ചാലക്കുടി പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ നട്ടുച്ചയ്ക്ക് കത്തിക്കാട്ടി പതിനഞ്ചു ലക്ഷം രൂപ കവർന്നയാൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിൽ ചാലക്കുടി പേരാമ്പ്രയ്ക്കടുത്ത് അശാരിപ്പറ സ്വദേശി റിജോ ആന്റണിയാണ് പിടിയിലായത് വീട് വാങ്ങിയതിലും ആഡംബര ജീവിതം നയിച്ചതിലുമുണ്ടായ കടം തീർക്കാനാണ് കവർച്ച നടത്തിയത് എന്നാണ് മൊഴി മോഷണ തുകയിൽ രണ്ടര ലക്ഷം കടം തീർക്കാനായി ഉപയോഗിച്ചു ബാക്കി തുക ചെലവാക്കാതെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് ഇത് കണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് പോലീസിന്റെ കണ്ണിൽ പൊടിയിടാൻ വൻ ആസൂത്രണമാണ് ഇയാൾ നടത്തിയത് മോഷണത്തിന് വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് വീടെത്തുന്നതുവരെ മൂന്ന് തവണ വസ്ത്രങ്ങൾ മാറ്റി സ്കൂട്ടറിന്റെ രണ്ടു വശത്തുമുള്ള കണ്ണാടികൾ ആദ്യം അഴിച്ചുമാറ്റുകയും മോഷണത്തിനു ശേഷം പുനഃസ്ഥാപിക്കുകയും ചെയ്തു വസ്ത്രം മാറ്റുമ്പോഴും ഹെൽമറ്റ് മാറ്റിയില്ല വിരലടയാളം പതിയാതിരിക്കാൻ ഗ്ലൗസ് ഉപയോഗിച്ചു ഇയാൾ ധരിച്ച ഷൂസിന്റെ അടിയിലെ നിറം വച്ചാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിയത് സ്കൂട്ടറിന്റെ ജി സംവിധാനവും പ്രതിയിലേക്ക് എത്താൻ സഹായിച്ചു

കാരണം അയാൾ ചാലക്കുടി ഫെഡറൽ ബാങ്കിൻ്റെ അടക്കം ഇത് പോട്ട് ഫെഡറൽ ബാങ്ക് പിന്നെ അയാൾ ഓപ്പറേഷൻ കഴിഞ്ഞ അവിടെ ഇറങ്ങുന്നു ഇറങ്ങിയതിന് ശേഷം അയാൾ വഴി തിരിച്ചും മറിച്ചും റൂട്ട് ഡീവിയേറ്റ് ചെയ്തൊക്കെ പോകും ഇട റോഡിലൊക്കെ അയാൾ പോയിട്ടുണ്ട് അയാൾക്കറിയാം പോലീസ് വഴിയിൽ പോലീസ് അങ്ങനെ സാധ്യതയുള്ള റൂട്ടല്ലേ അയാൾ കൊണ്ടുപോയി പോയിട്ട് പോകുന്ന വഴിക്ക് അയാൾ വീണ്ടും സി സി ടി വി ക്യാമറ ഇല്ല എന്ന് മനസ്സിലാക്കിയ ഒരു സ്ഥലത്ത് പോയിട്ട് അയാൾ ഈ ഡ്രസ്സ് വാങ്ങി ഡ്രസ്സ് മാറി അല് പുതിയ ഡ്രസ്സായി മൂന്നാമത്തെ ഡ്രസ്സായി ഓപ്പറേഷൻ ഇറങ്ങി മൂന്നാമത്തെ ഡ്രസ്സ് നമ്പർ പ്ലേറ്റ് എപ്പോഴും പഴയ പിന്നെ ഇയാൾ ചെയ്തത് അവിടുന്ന് വീണ്ടും റിയൽമി വ്യൂ പറയുന്നത് പെട്ടെന്ന് അത് ഒരു